എടാ എന്നെ തള്ളിയിടാതാ, എന്നെ തള്ളിയിടേ ഉള്ളൂ. ശടാ, ഏ എടാ മാറ്. ഉഫ്, ഞാൻ വീഴൂലേ? എന്താ? പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയാമെന്ന് കരുതിയാണ് വന്നത്. ഇവർ രണ്ടുപേരും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇവരെവിടെ നിന്നൊക്കെ ഓടിയെത്തി. മാറ്. ഇവരുടെ സ്നേഹമെന്ന് വെച്ചാൽ ഒരു പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ഭയങ്കരമാണ്. മാറ്. ചേടാ, ഞാനൊരു പോസ്റ്റ് ഉണ്ട്, അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: കല്യാണമേ കഴിക്കുന്നില്ല എന്ന് പെണ്ണുങ്ങൾ തീരുമാനിച്ചാൽ തീരാവുന്ന അഹങ്കാരമേ ആണുങ്ങൾക്കുള്ളൂ. തീർച്ചയായിട്ടും ഇതൊരു മണ്ടത്തരമല്ലേ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചില്ല എന്ന് തീരുമാനിച്ചിട്ട് ഒന്നോ രണ്ടോ പെണ്ണുങ്ങൾ തീരുമാനിച്ചാൽ ബാക്കി വേറെ കുറേ പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ കല്യാണം കഴിക്കാം എന്ന് തീരുമാനിച്ച പുരുഷന്മാരുടെ പ്രശ്നം മാറും. ഇതൊക്കെ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവള ചിന്തിക്കും ഇതാണ് വലിയ ലോകമെന്ന്. അപ്പോൾ കുറച്ച് പേരും പ്രശസ്തിയൊക്കെ വരുമ്പോൾ വിചാരിക്കും നമ്മളാണ് വലിയ ആൾക്കാരെന്ന്. തീർച്ചയായിട്ടും ഇത് പറയുന്ന വ്യക്തികളുടെ അഹങ്കാരമാണ് ഈ രീതിയിലുള്ള ചിന്താഗതി. അപ്പോൾ ഒരിക്കലും നമ്മൾ അഹങ്കരിച്ച് നമുക്കെല്ലാം ആണ് എന്ന് കരുതി അഹങ്കരിച്ച് നമ്മൾ പലതും പറഞ്ഞാൽ നമുക്കൊരു മോശ സമയം വരും.
അന്ന് നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നാൽ വളരെ സന്തോഷമായിരിക്കും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ പങ്കാളി അപ്പോൾ ഉണ്ടാവണമെന്നില്ല, ഉണ്ടായാൽ വളരെ സന്തോഷം. പിന്നെ ചിലർ പിണങ്ങിയൊക്കെ പോകുന്നവരാണെങ്കിൽ ഒന്നും പറയാനില്ല, ജീവിതം പല രീതിയിലാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പങ്കാളിയാണ് കൂടെ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റപ്പെടുന്ന അവസരങ്ങളിൽ പരസ്പരം തുണയായിരിക്കും. ഇന്ന് നമ്മൾക്ക് മക്കളെ ഒന്നും ആശ്രയിച്ച് കഴിയാൻ പറ്റില്ല. പിന്നെ കാശുള്ളവർക്ക് വേണമെങ്കിൽ വല്ല അനാഥാലയത്തിലൊക്കെ പോയി കിടക്കാൻ പറ്റും. പക്ഷേ കാശില്ലാത്തവർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടിയ സാമ്പത്തികവും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരെയും അംഗീകരിക്കുന്ന അനാഥാലയങ്ങളോ വൃദ്ധസദനങ്ങളോ ഒക്കെ ഉണ്ടാകണമെന്നുമില്ല. അപ്പോൾ ജീവിതത്തിൽ പ്രകൃതിപരമായിട്ടുള്ളൊരു നിയമമാണ് ഒരു ആളിന് ഒരു പങ്കാളി എന്നുള്ളത്. അപ്പോൾ അത് ആ നിയമം നമ്മൾ പറ്റുമെങ്കിൽ അത് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ ജീവിത അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴും അതൊക്കെ തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വരുമ്പോൾ പരസ്പരം താങ്ങും തണലും ആവുന്നുണ്ട്. അത് മാത്രമല്ല, മക്കളുടെ സ്നേഹം അത് വളരെ വലുതാണ്. ചില അവസരങ്ങളിൽ മക്കൾ നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ കാരണം പല കാര്യങ്ങളും നമ്മൾ അവരെ പലതിനും ഉൾപ്പെടുത്താതെയൊക്കെ വരുമ്പോൾ അവർക്ക് ആ സ്നേഹം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും മക്കളും നമ്മളെ സ്നേഹിക്കും. ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പര സ്നേഹം ഉണ്ടാവും. നമ്മളുടെ സംസാരവും വിട്ടുവീഴ്ച മനോഭാവവും ഒക്കെയാണ് ജീവിതം നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. എവിടെയാണോ വിട്ടുവീഴ്ച ഇല്ലാതെ പോകുന്നത് അവിടെ ജീവിതം താറുമാറായി പോകും. പിന്നെ ഇപ്പോൾ ചില നാർസിസിസ്റ്റ് സ്വഭാവമുള്ള വ്യക്തികളുണ്ട്. അത് ആണായാലും പെണ്ണായാലും അത് പല രൂപത്തിൽ വരും. അമ്മായി അമ്മയുടെ രൂപത്തിൽ വരും, ഭാര്യയുടെ അമ്മയുടെ രൂപത്തിൽ വരും, ഭാര്യയുടെ ബന്ധുക്കളുടെ രൂപത്തിൽ വരും, നാത്തൂൻ്റെ രൂപത്തിൽ വരും, ഭർത്താവിൻ്റെ രൂപത്തിൽ വരും, ഭാര്യയുടെ രൂപത്തിൽ വരും. ഇതൊക്കെ അവരവർക്ക് അവരവരുടെ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റും. അത് സ്വയം ചിന്തിച്ച് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടുന്ന
സൈക്കോളജിക്കൽ.
ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുത്താൽ അവർക്ക് നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള കുടുംബജീവിതമാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സന്തോഷകരമായിരിക്കില്ല. പലപ്പോഴും അങ്ങനെ ആയിരുന്ന വ്യക്തികൾ പോലും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വന്നവരുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ പലരും നിരീശ്വരവാദികളാണ്. അവർക്ക് ആ രീതിയിൽ തിരിച്ചു വരാൻ പറ്റില്ല. എന്നാൽ കുറച്ച് ദൈവഭയമുള്ളവർക്ക് തീർച്ചയായിട്ടും ആ രീതിയിൽ ചിന്തിച്ച് നമ്മൾ ഇത്തരത്തിൽ പോയാൽ ദൈവത്തിൽ നിന്ന് നമുക്ക് ശിക്ഷ ലഭിക്കും. നമുക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് ഭയപ്പെടണമല്ലോ. അപ്പോൾ നമ്മൾ ദൈവത്തെ തന്നെ ചിന്തിച്ച് ഭയപ്പെട്ടാൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രോഗ്രസ് ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അനുഭവം കൂടെ അതാണ്. പല കാര്യങ്ങളിലും പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്ന സമയത്തെല്ലാം ദൈവഭയം വന്നപ്പോൾ അതെല്ലാം മാറി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പം ദൈവഭയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു പരിഹാരം ഉണ്ടാകും പല കാര്യങ്ങൾക്ക് എന്ന് കരുതി നമ്മൾ അമിതമായിട്ട് അന്ധവിശ്വാസത്തിലും പോകാൻ പാടില്ല. അതിന് എല്ലാത്തിനും ഒരു മിതത്വം ഉണ്ടായിരിക്കണം. ആരുടെയും പിറകെ ഈ പേരും പറഞ്ഞ് പോകാനും പാടില്ല. ജീവിതം എന്ന് പറയുമ്പോൾ നമുക്കൊരു തവണ മാത്രമേ ഭൂമിയിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് നമ്മൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് ഏറ്റവും നല്ലത്. അവിടെ നമുക്ക് അഹങ്കാരവും മറ്റ് കാര്യങ്ങളും എല്ലാം നമ്മൾ ഇല്ലാതാക്കിയ സന്തോഷകരമായിട്ട് തന്നെ നമ്മളെ ജീവിതം ജീവിച്ച് അവസാനിപ്പിക്കാൻ പറ്റും. നമസ്കാരം.